ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു സമയത്ത് കാണുന്നുണ്ടോ ആ ഒരു സമയം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see ആ വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോഴുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings, current true feelings of your person. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings. Okay, door to romance, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് മാസ്റ്റർ കാർഡ് തന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണുമായിട്ട് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. പക്ഷേ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ സിറ്റുവേഷനിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നു എന്നാണ് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കുന്നത്. അത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് അവരുടെ ജീവിതത്തിൽ അത്രയധികം ഒരു സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടായിരിക്കുന്നത് നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്തിരുന്ന സമയങ്ങളിലായിരുന്നു എന്നുള്ളതാണ്. വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓരോ നിമിഷവും നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരു ദിവസം പോലും അവർ നിങ്ങളില്ലാതെ ഉള്ള സാഹചര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ബുദ്ധിമുട്ടുന്നൊരു അവസ്ഥയിലാണുള്ളതെന്നാണ് കാണാൻ കഴിയുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, ചില വ്യക്തികളുടെ ഇന്റർഫിയറൻസ് ഒക്കെയും ഈ റിലേഷൻഷിപ്പിനെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങൾ അവരോട് ഒരുപാട് തവണ ചോദിച്ചിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നൽകാൻ കഴിയാത്തതിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അത്രയും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ചിലപ്പോൾ നിങ്ങൾ അവരോട് ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അതിന് ചിലപ്പോൾ ഒരു ചോദ്യമായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഒരു വലിയ കൺഫ്യൂഷൻ ആയിരിക്കാം. അത് നിങ്ങളത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ വ്യക്തി കറക്റ്റായിട്ട് അതിന് മറുപടി തരികയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ നിങ്ങളോട് പെരുമാറുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നുള്ളത് ഇപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് അതിൽ ഒരു റിഗ്രറ്റ് ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അതായത് ടോട്ടലി നിങ്ങളെ അവോയ്ഡ് ചെയ്ത് അവർ പോയിട്ടുണ്ടാവണം. അത് നിങ്ങളെ എത്രത്തോളമാണ് വേദനിപ്പിച്ചിരുന്നത് എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളതാണ് അവർ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത്. മേ ബി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫെമിനിൻ ക്യാരക്ടർ ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ലേഡി ഫിഗർ എന്ന് തന്നെ പറയാം. ആ വ്യക്തിയുടെ ഒപ്പോസിഷൻ മേ ബി അവരുടെ അവരുടെ മദർ ആയിരിക്കാം, അല്ലെങ്കിൽ സിസ്റ്ററോ അല്ലെങ്കിൽ അതുപോലെ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയോ ആയിരിക്കാം. ഈ വ്യക്തിയെ ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആ വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അവർക്ക് ചിലപ്പോൾ ആ വ്യക്തിയുമായിട്ട് എന്തെങ്കിലും ഫിനാൻഷ്യലി അവർ കണക്റ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയോട് അത്രയും അവർക്ക് എന്താണ് കടമ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിയെ ചൊല്ലി സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. വളരെ കുറച്ച് പേർക്ക് അങ്ങനെയുള്ള എനർജീസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തുകൊണ്ടായിരുന്നാലും നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് അബൻഡൻസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ ബ്ലോസമിങ് അബൻഡൻസ് എന്നുള്ള കാർഡ് വ്യക്തമാക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ലൈഫിൽ വന്നെത്താനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒന്നിച്ചു ചേരുമെന്നുള്ളത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. ഈ വ്യക്തി അതിനുള്ള എല്ലാ തയ്യാറെടുപ്പിലുമാണ് ഇപ്പോഴുള്ളതെന്ന് കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവരുടെ മനസ്സിൽ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു വേദന നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളെ വേദനിപ്പിച്ചു എന്നുള്ളതിനാലോ അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു കാര്യം നിങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളതിലുള്ള ഒരു കുറ്റബോധവുമായിട്ട് കാണുന്നുണ്ട്. അത്രയും ഒരു എന്താണ് ഡീപ്പായിട്ടുള്ളൊരു ഫീലിങ്സാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. അവരുടെ ഫീലിങ്സാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് അവരത്രയും വിഷമിക്കുന്നുണ്ട്. സങ്കടകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് അവരുള്ളത്. അവർക്കൊരു നിരാശാബോധം, ഒരു ലോസ് ഫീലിംഗ് ഒക്കെയും അവർക്കുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഇപ്പം നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഇവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, ഇപ്പോഴുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് നോക്കാം. യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് സ്ട്രോങ് ആയിട്ടുള്ള സെപ്പറേഷനിലായിരിക്കാം. നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്ട്സ് നടന്നിട്ടുണ്ടാവാം. അങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടായത് കൊണ്ട് തന്നെ അവർക്കിപ്പോൾ നിങ്ങൾ അവരുടെ അരികിൽ ഉണ്ടാവണം, അവർക്ക് നിങ്ങളോട് സോറി പറയണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ചില ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഈ വ്യക്തിയെ വല്ലാതെ അലട്ടുന്നുണ്ട്. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും വീണ്ടും നമുക്ക് വന്നിരിക്കുന്നത് ഡോർ ടു വാല്യൂ എന്നുള്ളതാണ്. എന്ത് കാരണത്താലാണോ ആ വ്യക്തി നിങ്ങളിൽ നിന്നും സെപ്പറേറ്റ് ആയി പോയത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായത്, ആ ഒരു റീസൺ തന്നെ ഇവിടെ ഇല്ലാണ്ടാവുകയാണ് എന്നുള്ളതാണ്. അത്രയും ഒരു അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ക്ലാരിറ്റിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അതായത് ഒരു കോർണുകോപ്പിയ, അതായത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി വരാൻ പോകുന്നത്. അങ്ങനെ ഒരു ഡോറാണ് നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് വരുന്നത്. ഓക്കെ, സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, വളരെയധികം ഡിവൈൻലി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് നിങ്ങൾ വരാൻ പോകുന്നത്. മാജിക്കൽ ചേഞ്ചാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അതിനുള്ള ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിൽ തന്നെയും നിങ്ങൾക്കതിനുള്ള പോസിറ്റീവായിട്ടുള്ള സൈൻസ് യൂണിവേഴ്സ് നൽകുകയും അല്ലെങ്കിൽ നിങ്ങളത് ഡ്രീംസിലൂടെ കാണുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഏഞ്ചൽസ് തരുന്ന മെസ്സേജസ്. ഓക്കെ, അപ്പോൾ അത് അത്രയും പോസിറ്റീവാണ്. നിങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ അതിനൊന്നും തന്നെ ഭയപ്പെടേണ്ട, നിങ്ങൾ അതിലൊന്നും തന്നെ കൺഫ്യൂസ്ഡ് ആവണ്ട. തീർച്ചയായിട്ടും അത് എങ്ങനെയാണോ നിങ്ങളുടെ ലൈഫിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു ചേർന്നത്, അതുപോലെ തന്നെ അത് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാവും, ആ ഒരു സിറ്റുവേഷൻ തന്നെ എൻഡ് ആവും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ക്ലാരിറ്റി തരുന്നത്. സോ നമുക്ക് മാസ്റ്റർ കാർഡിലൂടെയും ഈ ക്ലാരിറ്റിയിലൂടെയും അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവർ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഒരു ടൈഡപ്പ് ആയിട്ടുള്ള അവസ്ഥയിലാണ്, അല്ലെങ്കിൽ എല്ലാം കെട്ടി വരിഞ്ഞ് മുറുകിയിരിക്കുന്ന അവസ്ഥ. അതായത് അവർ ചിലപ്പോൾ ഫിനാൻഷ്യലി കുറച്ച് എന്താണ് ബുദ്ധിമുട്ടുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തോ ചില നഷ്ടങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സ് നിറയെയുണ്ട്. അവരുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവുന്നത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രമാണ്. നിങ്ങളെ അത്രത്തോളം അവർ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർ നിങ്ങളെ വിട്ടു പോയതിൻ്റെ ഒരു ഫലം അവർ ഈ ഒരു സമയത്തോടകം മനസ്സിലാക്കിയിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങളിൽ അവരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായി. അപ്പോഴെല്ലാം തന്നെ അവർക്ക് മനസ്സിലാവുന്നത് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിൻ്റെ ഒരു ഫലമാണ് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അവർ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം കീപ്പ് ചെയ്യുന്നുണ്ട്. മറ്റൊരു വ്യക്തിക്കും അവർ ഈ ഒരു പ്രണയം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, സോ എന്നാണ് നിങ്ങൾ അവരുടെ അരികിൽ വരുന്നത്, അല്ലെങ്കിൽ എന്നാണ് ആ ഒരു റീകൺസിലേഷൻ ഉണ്ടാവുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പ്രണയം പൂർണ്ണമായിട്ടും നൽകണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് അവരത് ഹോൾഡ് ചെയ്തിരിക്കുകയാണെന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയുന്നത്. ആൻഡ് യെസ്, അവരുടെ ലോകം തന്നെ നിങ്ങളാണ്. അവരുടെ ജീവിതം ഇത്രയും മനോഹരമാവാൻ കാരണം തന്നെ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ആണ്. അതുകൊണ്ട് അവരൊരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂസ് അവരെ വല്ലാതെ ബാധിച്ചിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിൽ ഒരു മാറ്റം വരുന്നത് വരെയും അവർ ഈ ഒരു സാഹചര്യത്തിൽ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടൊന്നിച്ചുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം, കുടുംബജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഓപ്പണായി പറയണമെന്നും നിങ്ങൾ നിങ്ങളോട് അവർ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ അതിനവർ നിങ്ങളോട് സോറി പറയണമെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു സ്നേഹം അവർ അവരുടെ ലൈഫിൽ മറ്റൊരു വ്യക്തിയിൽ നിന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ തീർച്ചയായിട്ടും ലൈഫിൽ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം. യെസ്, തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ അത്രയും ഡീപ്പായിട്ടുള്ള ഇമോഷൻസ് ആണ് നിങ്ങളെക്കുറിച്ചുള്ളത്. ആൻഡ് അതായത് അത്രയും അവർ ചിലപ്പോൾ നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. ഒരു ഫെമിനിൻ ക്യാരക്ടർ വന്നതുകൊണ്ട് തന്നെ അവർ എന്താണ് അങ്ങനെ സങ്കടപ്പെടുന്നുണ്ടാവാം. അവർ നൈറ്റ് ടൈംസിൽ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഓർക്കുന്നുണ്ടാവാം, നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ടെന്നൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ ഒട്ടും തന്നെ അവർ സാറ്റിസ്ഫൈഡ് അല്ല. മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ പോലും അവർ നിങ്ങളെ വിട്ടുപിരിയുന്ന സമയത്ത് അവരെപ്പോഴും അവരുടെ പാസ്റ്റിലേക്കാണ് നോക്കിയിരിക്കുന്നത്. അതായത് അവരുടെ മുൻ മുന്നുള്ള സമയത്ത്, അതായത് നിങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിൻ്റെ സമയത്ത് എത്രത്തോളം അവർ സന്തോഷിച്ചിരുന്നു, എത്രത്തോളം അവർ എൻഗേജ്ഡ് ആയിരുന്നു, എത്രത്തോളം അവർ സന്തോഷകരമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന നിമിഷങ്ങളായിരുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുന്ന ഒരു സമയം കൂടിയാണിത്. സോ അവർ ആ ഒരു ഹീലിംഗ് ആണ് ഇപ്പോൾ നിങ്ങളിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നത്. നിങ്ങളെ തിരിച്ചു കിട്ടുന്ന സമയം മുതൽ അവരുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും അവർക്ക് തിരികെ ലഭിക്കും, ആ സന്തോഷം അവർക്ക് ഉണ്ടാവും എന്നൊക്കെ എക്സ്പി അവർ ആഗ്രഹിക്കുകയാണ്. സോ അവർ ആ ഒരു ഹീലിംഗ് നിങ്ങളിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഫൈനൽ നമുക്ക് വന്നിരിക്കുന്നത് മജീഷ്യനാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിളാണ് ഈ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യുന്നതും. ഓക്കെ, ഒക്കെയാണ് ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Number thirty nine, twenty, forty nine, fifty three, four, fifty one, twenty three, twenty two, forty five, twenty six, forty three, thirty three. Letter E, letter V, letter Y, letter M, letter N, letter T, letter A, letter R, letter F, letter H, letter L and letter S. Red colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്.
Violet colour, purple colour, deep blue colour, golden yellow colour, black colour and also green colour. ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ഫ്ലവേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ഗവൺമെൻറ് ജോബുള്ള വ്യക്തിയായിരിക്കാം. വ്യക്തിക്ക് ഹിയറിംഗ് പ്രോബ്ലംസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം. വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ് ഈ വ്യക്തി. ഒരുപാട് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ്. വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. August, December, January, March, September, July, February എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Pisces, Libra, Cancer, Scorpio, Aquarius, Aries, Leo, Sagittarius എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.